Hello guys, welcome back my YouTube channel. അപ്പോൾ ഗ്യായ്സ്, ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നത് ഞങ്ങളെ ബാക്ക് സൈഡ് നിന്നാണ്. ഞങ്ങൾ വീട്ടിലുണ്ടായ ഒരു ചക്കപ്പായത്തിന്റെ മരമാണിത്. ഇത് പിന്നെ നാരങ്ങയാണ്, വലിയ നാരങ്ങന്റെ മരമാണ്. പിന്നെ വീട്ടിൽ പയറുണ്ടായിട്ടുണ്ട്, കണ്ടില്ലേ, പയറുണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് ബട്ടറിന്റെ തൈയാണ്. ഇത് കറാമ്പട്ടന്റെ മരമാണ്. ഞങ്ങൾ കറാമ്പട്ട തോല് കളഞ്ഞിട്ട് ഉണക്കിയിട്ട് എടുക്കലുണ്ട്. പിന്നെ മുളക് തൈയൊക്കെ ഉണ്ട് ഇതിന്റെ ഉള്ളിൽ. ഞങ്ങൾ ബാക്ക് സൈഡാണ്. പിന്നെ ഇവിടെ ഒരു മൂച്ചി വരുന്നുണ്ട്, കണ്ടില്ലേ, മൂച്ചയുണ്ട്. പിന്നെ അടക്കമരമാണ്, അടക്കന്റെ മരമുണ്ട്. ഇവിടെ ഫുൾ കാടാണ്. ഇത് ഞങ്ങളെ ചാമ്പക്ക മരമാണ്. ഇപ്പം നിറയെ ചാമ്പക്ക കണ്ടായിരുന്നു. ഇപ്പം ചാമ്പക്കത്തിന്റെ പൂ ഇട്ടിക്കണ്, ചാമ്പക്ക ഉണ്ടായിട്ടില്ല. ചാമ്പക്ക മരമാണ്. ഞങ്ങളെ സൈഡ് ഭാഗമാണ് വരുന്നത്. പിന്നെ ഇങ്ങനെ വന്നിട്ട് പിന്നെ ഇവിടെയൊക്കെ പുല്ലാളാണ് നിറച്ച്. വൈകുന്നേരമൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ നല്ല വ്യൂ ആണ്. ഇവിടെയൊക്കെ നല്ല പച്ച പുല്ലാളാണ്. പിന്നെ ഈ സൈഡിൽ നോക്കിയാലും കാടാണ്, ഇവിടെ ഫുൾ കാടാളാണ്. ഞങ്ങൾ ഈ സൈഡിലും ഈ സൈഡിലും കാടാണ്. പിന്നെ നല്ല പച്ചപ്പാണ്, നല്ല വ്യൂ പോയിന്റാണ് ഇവിടെ നിന്ന് ഇങ്ങനെ. ഇവിടെ പിന്നെ ഫുൾ കാടും പൊന്തൊക്കെയാണ്.
പിന്നെ ഉള്ളത് മുളകും തൈയാണ്. മുളക് ഇപ്പം ഇതിന്മേൽ ഇല്ല, ഒക്കെ ഞങ്ങൾ എടുത്തിട്ട്. പിന്നെ പേരക്ക മരമുണ്ട്. നിറയെ പേരക്ക ഉണ്ടായിരുന്നു. ഇപ്പോൾ പേരക്ക കായ്ച്ചിട്ടില്ല, പൂവിട്ടിക്കണ്. കുറേ പേരക്കുള്ള ഒരു മരമാണിത്. കുറേ പേരക്ക കിട്ടി ഞങ്ങൾക്ക് ഇതിന്മേന്ന്. പിന്നെ കണ്ടില്ല, നല്ല ഒരു വ്യൂ ആയിട്ടുള്ള ഒരിതാണ്. പിന്നെ വീട്ടിൽ തെച്ചിയുണ്ട്, നല്ല രസമുള്ള തെച്ചിപ്പൂവുണ്ട്, നല്ല വിരിയും തെച്ചിയൊക്കെ. പിന്നെ അടക്കമരം ഒക്കെയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.